നമസ്കാരം. 70കളുടെ അവസാനം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ തിങ്ങി നിറഞ്ഞ ഒരു CPM പൊതുയോഗത്തിൽ EMS പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ അതാ വരുന്നു അക്കാലത്തെ തീപ്പൊരി നേതാവ് MV Raghavan. രാഘവന്റെ തല കണ്ടതോടെ ജനം നിലയ്ക്കാത്ത കയ്യടിയും ഇൻകുലാബ് വിളികളും മുഴക്കി. EMS പ്രസംഗം നിർത്തി തിരിഞ്ഞു നോക്കി. അദ്ദേഹത്തിന് ആ കയ്യടി ഒട്ടും പിടിച്ചില്ല എന്ന് ചുരുക്കം. അപ്പോൾ തന്നെ വേദിയിലിരിക്കുന്ന ഒരു മുതിർന്ന നേതാവ് തൻ്റെ ചെവിയിൽ പറഞ്ഞുവെന്ന് രാഘവൻ പിന്നീട് തൻ്റെ ആത്മകഥയിൽ എഴുതി. EMSന് ഇഷ്ടപ്പെട്ടിട്ടില്ല, തൻ്റെ കാര്യം പോക്കാണ് എന്ന്. അന്ന് അത് വിശ്വസിച്ചില്ലെങ്കിലും പിൽക്കാലത്ത് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്നാണ് രാഘവൻ പറയുന്നത്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല ലോകവ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആശയം എന്തു പറഞ്ഞാലും പാർട്ടിയെ അതാത് കാലത്ത് നിയന്ത്രിക്കുക ഒരു ശക്തനായ നേതാവ് തന്നെയായിരിക്കും. ചൈനയിലെ മാവോ യുഗവും സോവിയറ്റ് റഷ്യയിലെ സ്റ്റാലിൻ യുഗവുമൊക്കെ സൂചിപ്പിക്കുന്നതാണ് അത്. റഷ്യയിൽ സ്റ്റാലിൻ്റെ കാലത്ത് എത്ര സമയം വരെ കൈയടിക്കണം എന്ന് വരെ പാർട്ടി കൃത്യമായി കണക്കാക്കി അണികളെ അറിയിക്കുമായിരുന്നു. ഇപ്പോൾ ജനാധിപത്യ കാലം വന്നിട്ടും കേരളത്തിലടക്കം പാർട്ടിയിൽ പറയത്തക്ക മാറ്റങ്ങൾ വന്നിട്ടില്ല. കേരളത്തിലെ അവസ്ഥയെടുത്താൽ പാർട്ടിയിൽ സമ്പൂർണ്ണ ആധിപത്യം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പോളിംഗ് ദിനത്തിൽ പോലും അദ്ദേഹം വെട്ടിപ്പൊട്ടിച്ചത് LDF convener EP jayarajan എതിരെയാണ്. നേതാക്കളെ ഒന്നൊന്നായി അരിഞ്ഞ CPM സമ്പൂർണ്ണ പിണറായിസമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കം. അതാണ് ഇന്നത്തെ ന്യൂസ് ഇൻഡെപ്തിൽ. പാപിയുടെ കൂടെ കൂടി ശിവനും പാപിയായി എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വരാൻ പോകുന്ന നടപടിയുടെ സൂചനയുണ്ട്. ഇപ്പോൾ ദല്ലാൽ നന്ദകുമാർ അടക്കമുള്ളവരുടെ കൂട്ടിനെ ചൊല്ലി EPയെ വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി. അയാളെ മോശക്കാരനാക്കി പാർട്ടിക്കാർക്ക് മുന്നിൽ ഇറങ്ങിക്കൊടുക്കുകയാണ്. പക്ഷേ ഇതേ പിണറായിക്കു തന്നെ എത്ര ഷെയ്ഡി ക്യാരക്ടേഴ്സുമായി ബന്ധമുണ്ട് എന്നത് നോക്കുക. കരിമണൽ കർത്ത, ഫാരിസ് അബൂബക്കർ, ആ ലിസ്റ്റ് ഇനിയും നീളും. പക്ഷെ പ്രശ്നം അതല്ല. ഇവിടെ EP ചെയ്ത തെറ്റ പിണറായി അറിയിക്കാതെ കാര്യങ്ങൾ നീക്കിയതാണ്. അല്ലായിരുന്നുവെങ്കിൽ അയാൾ രക്ഷപ്പെട്ടേനെ. കഴിഞ്ഞ കുറച്ചു കാലമായി പിണറായിയുമായി തീരെ സുഖത്തിലല്ല ep jayarajan. CPMന്റെ സമീപകാല ചരിത്രം നോക്കിയാൽ അത് മനസ്സിലാകും. പാർട്ടിയിലും ഭരണത്തിലും സമ്പൂർണ്ണമായ പിണറായിസമാണ്. P ജയരാജനും KK ശൈലജയും G സുധാകരനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഒതുക്കപ്പെട്ടതിന് പിന്നിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അവർ പിണറായിയുടെ ഗുഡ് ബുക്കിലില്ല എന്നത് തന്നെ.
പോളിംഗ് ദിനത്തിലും കേരളത്തിലെ ചർച്ച ep ജയരാജനെ കുറിച്ചായിരുന്നു. രാഷ്ട്രീയ എതിരാളികളുടെ വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ട 30 വർഷം മുൻപ് കണ്ണൂരിൽ അയാൾ അർദ്ധപ്രാണനായി വന്നിറങ്ങിയപ്പോൾ അയാൾ പാർട്ടിയുടെ ഹീറോ ആയിരുന്നു. ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയുടെ ഇമേജാണ് പിന്നീടുള്ള കാലം അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കഴുത്തിൽ കോളറിട്ട വെടിയുണ്ടയുടെ ഒരു ഭാഗം വഹിക്കുന്ന വലിയ ശരീരവുമായി പിന്നീട് അങ്ങോട്ട് കേരള രാഷ്ട്രീയത്തിൽ EPയുടെ ജൈത്രയാത്രയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ അദ്ദേഹം മന്ത്രിയുമായി. പക്ഷേ പിന്നീടുള്ള കാലം ജയരാജന് അത്ര നല്ലതായിരുന്നില്ല. 2021 മറ്റൊരുപാട് നേതാക്കൾക്കൊപ്പം EPക്കും സീറ്റ് നിഷേധിക്കപ്പെട്ടു. പക്ഷേ മുതിർന്ന നേതാവ് എന്ന നിലയിൽ EP തനിക്ക് ഇളവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായില്ല. ഇതോടെ ഇനി ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കില്ല എന്ന പരസ്യ പ്രഖ്യാപനമാണ് EP നടത്തിയത്. ഒരു 6 മാസക്കാലത്തോളം അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുമായും എന്തിന് പ്രവർത്തകരുമായും പോലും മിണ്ടാതെയാണ് കഴിച്ചു കൂട്ടിയത്. കോടിയേരിയുമായി EPക്ക് ഊഷ്മള ബന്ധമായിരുന്നുവെങ്കിലും കോടിയേരിയുടെ പിൻഗാമിയായി ചുമതലയേറ്റ MV ഗോവിന്ദനുമായി EPക്ക് അത്ര നല്ല ബന്ധമില്ലായിരുന്നു. MV govindan secretary ആയതോടെ പാർട്ടിയിലും സർക്കാരിലും EPക്ക് യാതൊരു റോളുമില്ലാതെയായി. ഇടത് മുന്നണി കൺവീനറായ EP MV govindan നയിക്കുന്ന യാത്രയിൽ പങ്കെടുക്കാതെ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ പൊന്നാട അണിയിക്കാൻ പോയതും വിവാദമായിരുന്നു. പക്ഷേ ഇതിനെല്ലാം ഇടയാക്കിയത് പാർട്ടിയിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണന തന്നെയാണ്. EPയുമായി ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത് ഇത് തന്നെയാണ്. പിണറായി ഭക്തിയിൽ സുഗ്രീവനാണ് EP എന്ന അഡ്വക്കേറ്റ് ജയശങ്കർ അടക്കമുള്ളവർ വിമർശിക്കുന്ന നേതാവായിരുന്നു ഒരു കാലത്ത് EP. പക്ഷേ അടുത്ത കാലത്ത് അദ്ദേഹവും പിണറായിയുമായുള്ള ബന്ധം മികച്ചതല്ല. പാർട്ടിയുടെ സാമ്പത്തിക നാഡിയാണ് EP. പറശ്ശിനിക്കടവിലെ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിന്റെ ആശയം EPയുടേതായിരുന്നു. കണ്ണൂർ തെക്കി ബസാറിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന മൈത്രി വയോധിക സദനത്തിലും ഈ ജനനേതാവിൻ്റെ സ്നേഹാർദ്രമായ കയ്യൊപ്പ് കാണാൻ സാധിക്കും. നായനാർ ഫുട്ബോളിൽ ഫാരിസ് അബൂബക്കറിൽ നിന്ന് അടക്കം ലക്ഷങ്ങളുടെ സംഭാവന EP നേടിയെടുത്തു. ദേശാഭിമാനിയെ ആധുനികവൽക്കരിച്ച പ്രൊഫഷണൽ മികവിലേക്ക് നയിച്ചതിൽ EPയുടെ പങ്ക് വലുതാണ്. ചുരുക്കി പറഞ്ഞാൽ EPക്ക് ദലാൽ നന്ദകുമാർ അടക്കമുള്ളവരുമായുള്ള ബന്ധം വരുന്നത് പാർട്ടിക്ക് ഫണ്ട് സ്വരൂപിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ പേരിലാണ്. പക്ഷേ pinarayi vijayan ഇപ്പോൾ EPയെ വീണ്ടും ശാസിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ സകല പരിപാടികളുടെയും ഫിനാൻസർ EP എന്ന് ചിന്തിക്കാതെ തന്നെ കരുവന്നൂർ ബാങ്കിലെ വരെ സകല കാര്യങ്ങളുടെ രഹസ്യം അയാൾക്കറിയാം. EP വായ തുറന്നാൽ പിണറായി അടക്കമുള്ളവർ അകത്താകും. അതുകൊണ്ട് തന്നെ വലിയ നടപടികളിലേക്കൊന്നും പോകാതെ തന്നെ ഈ പ്രശ്നം ശാസനയിൽ തീരാനും ഇടയുണ്ട്.
EPയെ പോലെ തന്നെ സ്വന്തം ചോര പ്രസ്ഥാനത്തിന് കൊടുത്ത വളർന്നു വന്ന നേതാവാണ് പി ജയരാജനും. 1999 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ തിരുവോണം നാള് ജയരാജനെ സംബന്ധിച്ച് മറക്കാൻ കഴിയില്ല. തിരക്കിനിടയിൽ വീട്ടുകാരോടൊപ്പം ഓണസദ്യ കഴിക്കാൻ കിഴക്കേ കതിരൂരിലെ വീട്ടിലെത്തിയതായിരുന്നു LDF Vadakara Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കൂടിയായ p jayarajan. ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുമ്പോഴാണ് ബോംബും വാളും മഴുവുമായി ഓംകാളി വിളികളുമായി ഒരു സംഘം RSSുകാർ എത്തിയത്. ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വീട്ടിലേക്ക് ഇരച്ചു കയറിയ സംഘം ജയരാജന്റെ ശരീരം കൊത്തി നുറുക്കി. ഇടത് കൈയിലെ പെരുവിരൽ അവർ അറുത്തെടുത്തു. വലത് കൈ വെട്ടിപ്പിളർന്നു. നട്ടെല്ല് വെട്ടി നുറുക്കി. ചോരയിൽ കുളിച്ച് കിടന്ന ശരീരം മരിച്ചെന്ന് കരുതി ഉപേക്ഷിച്ച് അക്രമികൾ മടങ്ങി. ഭാര്യ യമുന ഓടിയെത്തുമ്പോഴേക്കും ചോരയിൽ കുളിച്ച നിലയിലായിരുന്നു സഖാവ്. ബെഡ്ഷീറ്റ് വാരിയെടുത്ത് വയറ്റിൽ കെട്ടി. എവിടെയൊക്കെയാണ് മുറിവെന്ന് വ്യക്തമല്ല. പിറ്റേ ദിവസം മുറിയിൽ നിന്നാണ് പെരുവിരൽ കിട്ടിയത്. ശരീരം ഛിന്ന ഭിന്നമായ ജയരാജൻ അത്ഭുതാവഹമായാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. അന്ന് 13ഓളം റെയിൽവേ ക്രോസുകൾ കടന്ന് കണ്ണൂരിൽ നിന്ന് അദ്ദേഹത്തെ കോഴിക്കോടും പിന്നീട് എറണാകുളത്തും എത്തിക്കാൻ കഴിഞ്ഞത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുന്ന പാർട്ടി പ്രവർത്തകർ ഉള്ളതുകൊണ്ടായിരുന്നു. അതിനുശേഷം അയാൾ വലത് കൈ കൊണ്ട് എഴുതിയിട്ടില്ല, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഒറ്റക്കയ്യനെന്ന എതിരാളികൾ പരിഹസിക്കുന്നത് സത്യത്തിൽ ജയരാജന് രാഷ്ട്രീയ ഊർജമാവുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് CPM ഏറ്റവും ജനപ്രിയ നേതാവായി ജയരാജൻ ഉയർന്നു. 2010 CPM ജില്ലാ സെക്രട്ടറി ആയതോടെ ആ കീർത്തി ഉയർന്നു. VSന് ശേഷം CPM ഏറ്റവും ജനപ്രിയ മുഖമെന്ന് മാധ്യമങ്ങൾ എഴുതി. ഇനി അടുത്ത മുഖ്യമന്ത്രിയും ഇദ്ദേഹമാകുമെന്ന് വരെ കണക്കുകൂട്ടലുകളുണ്ടായി. എതിരാളികൾ കാലനെന്നും യമരാജനെന്നും വിളിക്കുമ്പോഴും അയാൾ പാർട്ടി അണികളുടെ കൺകണ്ട ദൈവമാണ്. രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയാലറിയാം നൂറുകണക്കിന് പ്രശ്നങ്ങളുമായി വരുന്ന ആളുകളുടെ തിരക്ക്. തന്നെ വെട്ടിക്കൊലപ്പെടുത്താൻ നോക്കിയ സംഘത്തിലെ അംഗമുൾപ്പെടെയുള്ള നിരവധി സംഘപരിവാറുകാരെ CPM എത്തിക്കാൻ PJക്കായി. ഇത്തരത്തിൽ വ്യക്തിപൂജ വരെ എത്തി കാര്യങ്ങൾ. വ്യക്തിപൂജ വിവാദം p jayarajan എന്ന 72-കാരനായ നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. അദ്ദേഹത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ ഒരു ട്രാപ്പായിരുന്നുവെന്നാണ് പാർട്ടിക്കകത്തു നിന്ന് ഉയരുന്ന വാദം. വടകരയിൽ സ്ഥാനാർത്ഥിയായതോടെ രായ്ക്ക് രാമാനം പി ജയരാജന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം തെറിച്ചു. രാഹുൽ ശബരിമല തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ വടകരയിലാകട്ടെ കെ മുരളീധരനോട് അദ്ദേഹം തോൽക്കുകയും ചെയ്തു. പക്ഷേ അപ്പോൾ പി ജയരാജന് പഴയ സ്ഥാനം തിരിച്ചു കിട്ടിയതുമില്ല. ഇപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റിയിലെ ഒരു അംഗം മാത്രമാണ് PJ. നേരത്തെ ജയരാജനെതിരെ വ്യക്തിപൂജാ ആരോപണം ഉന്നയിച്ചവർക്ക് ഇപ്പോൾ പിണറായിയെ കാരണഭൂതനാക്കി തിരുവാതിര കളിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല.
കാർഡ് 3, ശശി അകത്ത്, ജെയിംസ് മാത്യു പുറത്ത്. ഇപ്പോൾ കണ്ണൂരിൽ MV Jayarajan സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ കണ്ണൂരിൽ MV Jayarajan സ്ഥാനാർത്ഥിയാണ്. സുധാകരനോട് തോറ്റാൽ MVയെയും കാത്തിരിക്കുന്നത് P ജയരാജന്റെ അതേ വിധിയാണ്. CPM party സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞാൽ രണ്ടാമൻ എന്ന് പറയാൻ കഴിയുക കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെയാണ്. കണ്ണൂരിൽ നിന്നുള്ള 3-4 നേതാക്കൾ ചേർന്നാൽ CPM ആയി എന്നായിരുന്നു മുൻപ് പറഞ്ഞിരുന്നത്. വിജയ ജയരാജന്മാർ ആയിരുന്നു മനോരമ പോലും ഈ കോംബോയെ വിശേഷിപ്പിച്ചത്. EP, MV, P എന്നീ 3 ജയരാജന്മാരും പിണറായി വിജയനും ചേർന്നാൽ കേരള CPM ആയി എന്ന ഒരു ചൊല്ല് അക്കാലത്ത് ഉണ്ടായിരുന്നു. ഇതിൽ P Jayarajan നേരത്തെ സൈഡായി കഴിഞ്ഞു. ഇപ്പോഴിതാ EPയും. Pinarayi വിജയനെ ലക്ഷ്യമിട്ട് എതിരാളികൾ തൊടുത്ത വെടിയുണ്ടകളിലൊന്ന് EP ജയരാജന്റെ ശരീരത്തിൽ ഇപ്പോഴുമുണ്ട്. ഈ വെടിയുണ്ട നീക്കം ചെയ്താൽ ജീവൻ അപകടത്തിലാകുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയപ്പോൾ കഴുത്തിൽ തന്നെ അത് സൂക്ഷിച്ചാണ് താൻ ജീവിക്കുന്നത് എന്നാണ് ഈ നേതാവ് പറയുന്നത്. ജില്ലാ സെക്രട്ടറിയായിരിക്കെ 2 തവണ RSS ബോംബാക്രമണത്തിൽ നിന്ന് EP തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. പാനൂരിലെ ആക്രമണത്തിൽ അദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിന് കാര്യമായ തകരാറ് സംഭവിച്ചിരുന്നു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ കാറിനെ ലക്ഷ്യമാക്കി എറിഞ്ഞ ബോംബുകൾ തൊട്ടു മുന്നിൽ പാർട്ടി പ്രവർത്തകർ സഞ്ചരിച്ച വാഹനത്തിലാണ് പതിച്ചത്. ഈ രീതിയിലുള്ള വലിയ ചരിത്രമുള്ള നേതാവിന് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നേരത്തെ ജെയിംസ് മാത്യുവിനെ പോലെ ജനകീയരായ നേതാക്കൾ പാർട്ടിയിൽ നിന്ന് വിരമിച്ചിരുന്നു. ആന്തൂർ സാജന്റെ ആത്മഹത്യയിലടക്കം പാർട്ടിയെടുത്ത നിലപാടിൽ തീർത്തും ഖിന്നനായിരുന്നു ജെയിംസ് മാത്യു. മുതിർന്ന നേതാവ് PK ശ്രീമതിക്കും പാർട്ടിയിൽ പഴയ പോലെ റോളില്ല. അതേസമയം PK ശശിയെ നോക്കുക. പീഡനാരോപണമടക്കം നേരിട്ട പാർട്ടിയിൽ നിന്ന് അച്ചടക്ക നടപടി നേരിട്ടയാൾ ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയിരിക്കുന്നു. വനിതാ നേതാക്കൾ പൊതുവെ കുറവുള്ള പാർട്ടിയാണ് CPM. അതിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഒറ്റ വനിതയും കേരളത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി പോലുമായിട്ടില്ല. ആ രീതിയിൽ പുരുഷാധിപത്യം നിലനിൽക്കുന്ന ഒരു പാർട്ടിയിൽ ഒരു സ്ത്രീ ജനപ്രിയ മുഖമായി വളർന്നു വരിക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ KK Shailaja കഴിഞ്ഞ മന്ത്രിസഭയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മലയാളത്തിന്റെ ടീച്ചർ അമ്മയായി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടും ടീച്ചർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയില്ല. മെറിറ്റിനെ പരിഹസിക്കുന്ന സമീപനമായി പോയി ഇതെന്ന ഇടത് സർക്കിളുകളിൽ നിന്ന് വലിയ വിമർശനം വന്നിട്ടും CPM വഴങ്ങിയില്ല.
ഇപ്പോഴത്തെ പി ജയരാജനെ ഒതുക്കിയതുപോലുള്ള ഒരു രാഷ്ട്രീയ തന്ത്രത്തിനാണോ CPM വീണ്ടും തയ്യാറെടുക്കുന്നത് എന്ന ചോദ്യം വടകരയിലെ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം വഴി ചർച്ചയുണ്ടായിരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി അനാരോഗ്യം മൂലം മത്സരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ പരിഗണിക്കപ്പെടുക ശൈലജയായിരിക്കുമെന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറെ ഒതുക്കാനും പിണറായിയുടെ മരുമകൻ റിയാസിന് പാർട്ടിയിൽ എതിരാളികൾ ഇല്ലാതിരിക്കാനുമുള്ള ഒരു തന്ത്രവുമാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്ന് സംശയം പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. സമാനമായ അവസ്ഥയാണ് പാർട്ടിയുടെ മറ്റൊരു ജനകീയ മുഖമായ ജി സുധാകരനും നേരിട്ടത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വെറും കാഴ്ചക്കാരൻ്റെ റോളിലായിരുന്നു അദ്ദേഹം. തോമസ് ഐസക് അടക്കമുള്ള മുതിർന്ന നേതാക്കളും സമാനമായ അവസ്ഥയിലാണ്. പിണറായിസത്തെ ചോദ്യം ചെയ്യാൻ തക്ക കരുത്തുള്ള ഒറ്റ നേതാവും ഇന്ന് പാർട്ടിയിൽ ഇല്ല എന്നതാണ് CPM നേരിടുന്ന വെല്ലുവിളി. പഴയ VS പക്ഷമൊക്കെ പൊടി പോലുമില്ല. കണ്ടുപിടിക്കാൻ പാർട്ടി ലഭിച്ച ഈ സമ്പൂർണ്ണ ആധിപത്യമാണ് സ്വർണ്ണക്കടത്ത്, മാസപ്പടി വിവാദങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കാൻ പിണറായിയെ സഹായിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ പോലെ മാസപ്പടി വിവാദത്തിന്റെ സമയത്തൊക്കെ VS സജീവമായിരുന്നുവെങ്കിൽ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിന് കത്തെഴുതുമായിരുന്നു. പാർട്ടിക്കകത്ത് ഒരു ആഭ്യന്തര അന്വേഷണത്തിന്റെ സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും അധികാരം പോയതോടെ CPM കേന്ദ്ര നേതൃത്വവും ദുർബലമായി പോയി. ഇന്ത്യയിലെ അവശേഷിക്കുന്ന ഏക ചുവന്ന തുരുത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഫലത്തിൽ പാർട്ടി കേന്ദ്ര നേതൃത്വവും പിണറായി തന്നെയായി മാറി. ഇന്ന് VSിനൊപ്പം നിന്ന നേതാക്കൾ കൂട്ടത്തോടെ pinarayi vijayan പക്ഷത്തേക്ക് മാറി. ഒരു ജില്ലാ കമ്മിറ്റി പോലും ഇന്ന് VS പക്ഷത്തിൻ്റെതായി പറയാനില്ല എന്ന് മാത്രമല്ല, VS പക്ഷത്തിനൊപ്പം എന്ന് പറയുന്ന ഒരു നേതാവും ഇന്ന് പാർട്ടിയിലില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി മത്സരിക്കാനുള്ള ആരോഗ്യം പിണറായി വിജയന് ഉണ്ടാകുമെന്ന് ആരും കരുതുന്നില്ല. അപ്പോൾ പിന്നെ ആരാണ് പാർട്ടിയെ നയിക്കുക? നേതൃത്വത്തിൽ ജനപ്രിയ മുഖങ്ങളില്ലാത്തതാണ് CPM നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. M Swaraj, MB Rajesh എന്നീ ഒന്ന് രണ്ട് പേർ മാത്രമേ ക്രൗഡ് പുള്ളേഴ്സ് എന്ന പറയുന്നവരുടെ ലിസ്റ്റിൽ ഉള്ളൂ.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഒട്ടും ജനപ്രിയനല്ല. മുതിർന്ന CPM നേതാക്കളെല്ലാം തുക്കട ഭീഷണിയിലൂടെ കടന്നു പോകുമ്പോൾ തിളങ്ങി നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസാണ്. ഇന്ന് മന്ത്രിസഭയിലെ രണ്ടാമനെന്ന അനൗദ്യോഗിക പദവി അദ്ദേഹം നേടിയെടുത്തു കഴിഞ്ഞു. എന്ത് കാര്യത്തിനും പാർട്ടി അണികൾ ആശ്രയിക്കുന്ന ഒരു നേതാവായും റിയാസ് വളർന്നു കഴിഞ്ഞു. കോഴിക്കോട്ടെ സീനിയർ നേതാക്കളായ M Pradeep Kumar അടക്കമുള്ളവരെ വെട്ടിയായിരുന്നു മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ വളർച്ച. പാർട്ടിക്ക് പുറത്ത് കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ അകത്ത് കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. അവിടെ പിണറായി കുടുംബത്തിന്റെ ഏകാധിപത്യം തന്നെയാണ് നടക്കുന്നതെന്ന രാഷ്ട്രീയം പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ മുഖ്യമന്ത്രി EP വിഷയം എടുത്തിട്ടതും ഒരർത്ഥത്തിൽ മറ്റുള്ളവർക്കുള്ള താക്കീതാണ്. ഞാനറിയാതെ ഒന്നും ചെയ്യരുത് എന്ന താക്കീത്.